നമസ്കാരം. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവരാണ് ഏവരും. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ദുഃഖങ്ങൾ ഏവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, ശാരീരിക ബുദ്ധിമുട്ടുകളാകാം, അല്ലെങ്കിൽ സന്തതികളെ ഓർത്തുള്ള ബുദ്ധിമുട്ടുകളാകാം. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞ് ഒരു മനുഷ്യരും ഈ ലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊന്നിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇവിടെ വളരെ വലിയൊരു മാറ്റത്തിൻ്റെ കാഹളമാണ് മുഴങ്ങാൻ പോകുന്നത് ഈ മാർച്ച് മാസത്തിൻ്റെ അവസാനത്തോടു കൂടി. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതിന് മഹാശനിമാറ്റം സംഭവിക്കുന്നുണ്ട്, സൂര്യഗ്രഹണം സംഭവിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ ഏപ്രിൽ മാസത്തിൽ വിഷുവാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മാറ്റം, അങ്ങനെ തുടർന്നൊരു വളരെ വലിയ മാറ്റങ്ങൾ ഏവരെയും കാത്തിരിക്കുന്നുണ്ട്. എങ്കിലും ഗുണാനുഭവങ്ങൾ ചില നക്ഷത്രക്കാർക്ക് അധികമായിട്ടുള്ളപ്പോൾ മറ്റു ചിലർക്ക് അല്പം ഗുണാനുഭവങ്ങൾ കുറവായിട്ടുണ്ട് എന്നതല്ലാതെ മറ്റൊരു ബുദ്ധിമുട്ടുകളും ഒരു നക്ഷത്രക്കാരെയും വളരെയധികം ബാധിക്കുന്ന ഒരു വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നത് കണ്ണുമടച്ച് പറയാവുന്നതാണ്. അത്രത്തോളം വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം. ഈ മാർച്ച് അവസാനത്തോടു കൂടി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഉള്ള ഒരു, അല്ലെങ്കിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്നൊരു അപൂർവ പ്രതിഭാസം നടക്കുകയാണ്. ആ പ്രതിഭാസം നിമിത്തം ചില നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ എത്രത്തോളം വിശ്വസിക്കുന്നു ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി എല്ലാ സങ്കടങ്ങളും ഒഴിഞ്ഞ് മഹാഭാഗ്യം നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. സന്തോഷിക്കാനുള്ള സമയം വരാൻ പോവുകയാണ് ഈ മാർച്ച് മാസത്തിൽ. അതായത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് യോഗങ്ങളാണ് ഒരുമിച്ച് രൂപം കൊള്ളാനായി പോകുന്നത്. ശുക്രാദിത്യ രാജയോഗവും ബുധാദിത്യ രാജയോഗവും ലക്ഷ്മി നാരായണ യോഗവുമാണ് ഇവിടെ രൂപം കൊള്ളുന്നത്. ചില നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുകയാണ്. ഒരു ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് ജീവിതത്തിൽ. വളരെ വലിയ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ സാമ്പത്തികമായി വളരെ ഉയർച്ച ഇവർക്കുണ്ടാകുന്നതാണ്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഒരു സാമ്പത്തിക ഉന്നതിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ദുഃഖങ്ങൾ ഒഴിയുന്നതാണ്. അതേപോലെ ബിസിനസ്സിൽ ഒരുപാട് നാളായി ദുഃഖങ്ങൾ അനുഭവിച്ച് അല്ലെങ്കിൽ കടമായി ബിസിനസ് കഷ്ടപ്പെട്ട് തുടങ്ങി അത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ആകെ കടത്തിൽ മുങ്ങിയെന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് ബിസിനസ്, ആ ബിസിനസ് കൊണ്ട് തന്നെ മെച്ചമുണ്ടാകാൻ അല്ലെങ്കിൽ നേട്ടമുണ്ടാകാൻ പോകുക. ഒന്നിലധികം ബിസിനസ്സുകൾ രൂപീകരിക്കാനുള്ള സമയവും കൂടി ഉണ്ടാകുന്നുണ്ട്. ഉത്തമ വിവാഹ യോഗം തെളിയുന്നുണ്ട്. ഭാഗ്യമാണ്, ധനപരമുണ്ടാകുക, ലോട്ടറി ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. കടങ്ങൾ നിമിത്തം ഉറങ്ങാൻ കഴിയുന്നില്ല, സ്വന്തമായി അല്പം ഭൂമിയില്ല, അതുപോലെ ഒരു വാഹനം വാങ്ങണമെന്ന ആഗ്രഹം ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്, അതൊന്നും സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവർക്കാണ് ഈ ഭാഗ്യം വന്നണയാൻ പോകുന്നത്. മാർച്ച് അവസാന വാരത്തോടുകൂടി ജീവിതം തന്നെ മാറി മറിയാൻ പോകുന്നു.
ജീവിതത്തിലെ എല്ലാവിധ ദുഃഖങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നു. ധനം കയ്യിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അല്പം ഭൂമി വാങ്ങിക്കാൻ സാധിക്കും, വാഹനം വാങ്ങിക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെയും ആട ആഭരണ സിദ്ധി കൂടിയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. മഹാഭാഗ്യം മൂന്ന് യോഗങ്ങളാണ്. അതും മൂന്ന് പ്രബലരായ മൂന്ന് യോഗങ്ങൾ ഇവിടെ ഒന്നിക്കുന്നതിൻ്റെ ഫലമായി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു മൂന്ന് യോഗങ്ങളുടെ ഒത്തൊരുമ കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഒന്നിനു പിറകെ ഒന്നായി മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ മാർച്ച് മാസം ചന്ദ്രഗ്രഹണം കഴിഞ്ഞിട്ടുണ്ട്, സൂര്യഗ്രഹണം വരുന്നുണ്ട്, മഹാശനിമാറ്റം വരുന്നു. തുടർന്ന് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ വിഷു. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ ഓരോ വളരെ വലിയ മാറ്റങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നതെന്നൊരു ചിന്ത കൂടി നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പ്രാർത്ഥനകളിൽ മുഴുകുവാനായിട്ട്. അടുത്തുള്ള ക്ഷേത്ര ദർശനമൊക്കെ വിശേഷ ദിവസങ്ങളിൽ, നിങ്ങളുടെ പക്കനാളുകൾ വരുന്ന ദിവസങ്ങൾ, പിറന്നാൾ വരുന്ന ദിവസങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ പോകുന്നു, അതായത് എക്സാമിന് പോകുന്നു, ഇൻ്റർവ്യൂവിന് പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും രേഖകളിൽ ഒപ്പുവെക്കാൻ പോകുന്നു, അങ്ങനെ പ്രധാന വിശേഷ ദിവസങ്ങളൊക്കെ വരുന്ന വേളകളിൽ നിങ്ങൾ എപ്പോഴും ക്ഷേത്ര ദർശനം അനിവാര്യമായി കൊണ്ട് കരുതി പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ കൈകൊണ്ട് കെട്ടിയ ഒരു മാല ഭഗവാന് ചാർത്താൻ സാധിക്കുകയാണെങ്കിൽ അതും ഏറ്റവും ഉത്തമമാണ്. കൃഷ്ണന് ക്ഷേത്രത്തിൽ പോകുമ്പോൾ തുളസിമാല നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കാവുന്നതാണ്. കൂവളമാല മഹാദേവനെ കാണാൻ പോകുമ്പോൾ സമർപ്പിക്കാവുന്ന. അങ്ങനെ എന്തും നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൊണ്ട് കെട്ടി ആ പാതാരബിന്ദങ്ങളിൽ അല്ലെങ്കിൽ ആ കഴുത്തിലേക്ക് ചാർത്തുമ്പോഴായിരിക്കും ഇരട്ടി ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ പൂക്കളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിലില്ലാത്തവർ കടകളിൽ നിന്ന് വാങ്ങിച്ച് പ്രാർത്ഥനയോടെ സമർപ്പിച്ചാൽ അതും ഫലം തന്നെയാണ്. എങ്കിലും സ്വന്തം കൈകൊണ്ട് ചാർത്തിയ ഹാരം ഭഗവാന് അണിയുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു നിർവൃതി അത് വേറെ ഒന്ന് തന്നെയാണ്. വളരെയേറെ നേട്ടത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ മാറ്റം വരാൻ പോകുന്നത്, എന്തൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, എന്തൊക്കെ നേർച്ചകളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് സ്വന്തമായി ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. നല്ലൊരു ജോലി ലഭിക്കാനും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കൊണ്ട് കീർത്തി നേടാനും പ്രശസ്തി ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പല മേഖലകളിൽ നിന്നായി വികസനപരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. ബിസിനസ് വളരെയധികം ലാഭത്തിൽ മുന്നോട്ട് കുതിക്കുന്ന സമയം കൂടിയാണ്. പുതിയ തൊഴിലൊക്കെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരുപാട് നാളായി അലയുന്നവർക്ക് ഉത്തമ തൊഴിൽ ലഭിക്കുന്ന ഒരു ഭാഗ്യം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ സ്വർണ്ണാഭരണങ്ങൾ, സ്വർണം പോലെയുള്ള വിലപിടിപ്പുള്ള ലോഹങ്ങൾ വാങ്ങി സൂക്ഷിക്കാനുള്ള ഭാഗ്യം കൂടി, അതായത് ഒരു തരി പൊന്നു പോലും ഇല്ല എന്ന് വിഷമിക്കുന്ന നിങ്ങൾക്കാണ് ഇവിടെ ഭാഗ്യം വരാൻ പോകുന്നത്. സ്വത്ത് പൊന്നൊക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ ധനം വേണം. അപ്പോൾ ധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു. സർക്കാരിൽ നിന്ന് ലഭിക്കാൻ അത് തടയപ്പെട്ടിരുന്ന പല വിധത്തിലുള്ള ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്.
വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിന് ദേശം വിട്ട് അന്യദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നതാണ്. വിദേശത്ത് സ്ഥിര താമസമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹം നടക്കുന്ന സമയമാണ്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാർച്ച് അവസാനത്തോടു കൂടി ഉണ്ടാകാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിലും കുടുംബപരമായും വളരെ സന്തോഷത്തോടും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കൂടിയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് മാർച്ച് അവസാനത്തോടു കൂടി. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും രാജയോഗത്തിൻ്റെ ഗുണങ്ങൾ ധാരാളമായി ലഭിക്കുന്ന ഒരു സമയമാണ് മാർച്ച് അവസാനത്തോടു കൂടി ആരംഭിക്കുന്നത്. സർവ്വവിധ സൗഭാഗ്യങ്ങളും വർദ്ധിക്കുന്നതാണ്. സന്തോഷവും സമാധാനം നഷ്ടപ്പെട്ടു പോയ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നതാണ്. ആഗ്രഹിച്ച ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നു, അവിടെയൊക്കെ പോകാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. വിദേശത്തേക്ക് വിദ്യാഭ്യാസ കാര്യമായി പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അത് സാധിക്കുന്ന സമയമാണ്. നല്ല പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. ചില പേര് ദോഷങ്ങളൊക്കെ കേൾക്കേണ്ടതായ ശത്രുക്കൾ നിമിത്തവും അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് വന്ന പാകപ്പിഴകൾ മൂലവും കേൾക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കല്ലും നെല്ലും തെളിയാൻ പോകുന്ന സമയം, അതായത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ തെറ്റ് ചെയ്യാതെ നിങ്ങൾ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. ബിസിനസ്സൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക ഭദ്രത ഇല്ലാതിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു, ആ അവസ്ഥയാണ് ഇവിടെ മാറാൻ പോകുന്നത്. കയ്യിലേക്ക് ധനം വന്നു ചേരുന്ന സമയമാണ്. കടങ്ങളൊക്കെ കുറയാൻ പോവുകയാണ്. മക്കളുടെ പേരിലൊക്കെ നിങ്ങൾക്ക് നിക്ഷേപങ്ങളൊക്കെ സേവിങ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് പോകാനുള്ള, ജോലി സംബന്ധമായി പോകാനുള്ള ഭാഗ്യവും തെളിയുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കൈവരിക്കുന്നതാണ്. സാമ്പത്തിക പുരോഗതി, നിങ്ങൾക്ക് പോലും നിങ്ങൾക്ക് ഇത്രത്തോളം ബാങ്ക് ബാലൻസ് വരുന്നു അല്ലെങ്കിൽ ഇത്രയും കയ്യിലേക്ക് ധനം വന്നു എന്നത് ഓർക്കുമ്പോൾ സന്തോഷം, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ വരുന്നു എന്ന് പറയില്ലേ, അതേപോലെയുള്ള സാമ്പത്തിക മാറ്റമാണ് ഇത്രയും നാൾ നിങ്ങൾ വിഷമിച്ചതിനുള്ള ഫലമായിട്ടാണ്, അല്ലെങ്കിൽ ഇത്രയും നാൾ പ്രാർത്ഥിച്ചതിനുള്ള ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വമ്പൻ മാറ്റങ്ങൾ കടന്നു വരാനായി പോകുന്നത്. അടുത്തത് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്കും സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തരാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് നേട്ടമുണ്ടാകുന്ന നല്ല സമയമാണ്. അതുകൂടാതെ നല്ല ദിനങ്ങൾ ഇനി ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഒരുപാട് വിഷമങ്ങളും പഴിപറച്ചിലുകളും ദുഃഖങ്ങളും വിഷമങ്ങളും ആദികൾ വ്യാധികളും ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. അതിനൊക്കെ ഒരു മാറ്റമാണ്. ഒരു ജീവിതത്തിൽ സന്തോഷം എന്തെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അവസ്ഥകളായിരുന്നു അഞ്ചാറ് കൊല്ലം കൊണ്ട് തന്നെ. എന്നാൽ ചില ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഇല്ല എന്ന് പറയാനും സാധിക്കില്ല. എങ്കിലും അതൊന്നും ശാശ്വതമായിട്ടുണ്ടാകുന്നില്ല. രണ്ട് ദിവസം സന്തോഷം വന്നാൽ പിന്നെ പത്ത് ദിവസം വിഷമിക്കാനുള്ള കാരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അതിനാണ് ഇവിടെ മാറ്റമുണ്ടാകാൻ പോകുന്നത്. അനവധി കാര്യങ്ങളിലൂടെ കീർത്തി, പ്രശസ്തി, നേട്ടം, എന്ത് ചെയ്താലും അതൊക്കെയും നിങ്ങളെ കീർത്തിയിലേക്കും പ്രശസ്തിയിലേക്കും ഒക്കെ കൊണ്ടു ചെയ്യുന്ന അല്ലെങ്കിൽ കൊണ്ടു ചെല്ലുന്ന രീതിയിലുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു നേട്ടമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കാൻ പോകുന്നത്. വിവാഹം വൈകി നിൽക്കുന്ന ആളുകൾക്ക് വിവാഹ യോഗം കൂടി തെളിയുന്നുണ്ട്. അതും ആഗ്രഹിച്ച വ്യക്തിയെ, അതായത് പ്രണയിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ആഗ്രഹിച്ച വ്യക്തിയെ തന്നെ പങ്കാളിയായി കിട്ടാനുള്ള ഭാഗ്യം കൂടിയ ഒരു സമയത്ത് തെളിയുന്നുണ്ട്. ശത്രുക്കൾ മിത്രമായി മാറുന്ന സമയം കൂടിയാണ്. ഒരുപാട് കൂടെ തോൾ കൈയിട്ട് നടന്ന ആളുകൾ തന്നെ ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറി അതിൻ്റെ വിഷമങ്ങൾ കൂടി നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവർ ചെയ്ത തെറ്റുകൾ അവർ മനസ്സിലാക്കി നിങ്ങളിലേക്ക് വീണ്ടും ചേരാൻ വരികയാണ്. ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്ന സമയം, കുടുംബത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ വളരെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെ സമയം തന്നെയാണ് മാർച്ച് അവസാനത്തോടു കൂടി നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെ നേട്ടവും ഭാഗ്യവും ഐശ്വര്യവുമായ ദിനങ്ങൾ വരുമ്പോൾ കൂടുതൽ ഭഗവാനെ മുറുകെ പിടിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക, മനമുരുകി പ്രാർത്ഥിക്കുക. നേട്ടങ്ങൾ ഒരു കോട്ടവും തട്ടാതെ നമ്മളിലേക്ക് എത്തണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നല്ല സമയം തന്നെയാണ് വരാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.